ചിക്കൻ ചില്ലി है ना, थोड़ा സ്പൈസി चाहिए.
നമ്മ കൂടെ ഫിറ്റാക്കിയ
ആ അത് കൊടുക്കാൻ തോന്നുന്നു.
രണ്ട് ചിക്കൻ ചില്ലി.
രണ്ട് ചിക്കൻ ചില്ലി പൊറോട്ട, രണ്ട് ബീഫ് പൊറോട്ട, ഒരു ഓംലേറ്റ് പൊറോട്ട. ये अंडा मारो.
ऐसा वाला एक सामान है हमारा पास, वो इधर देगा नहीं, ये निकालेगा,
बीस पराठा दो पीस, एक अंडा मारो.
മാത്രം.
इसमें मट्टुंडा
ये निकालेगा, बाद में प्लेट रख सकता है ना।
ബാക്കിയെല്ലാത്തിലെല്ലാം പൊടി തക്കാളിയാണ്.
എടാ थोड़ा नमक डालने का.
हाँ, वही बनता है, वही बनता है।
दो अंडा, दो अंडा.
पराठे करी, एक करी, इधर जाता है, दो जना पराठा।
അതിലിനി കച്ചപ്പ് മൈനസ് ചീസൊന്നുമില്ല. കച്ചപ്പ് മൈനസ് മറച്ചിട്ടുണ്ടാവും. ചീസ് ഇടണ്ടേ? ആറിയാളുണ്ടല്ലേ?
और
ലഹത്തിലെല്ലാം ഇട്ടോ, പക്ഷേ തക്കാളി വേണ്ട. മറ്റേലെല്ലാം ഇട്ടോ, തക്കാളി വേണ്ട. തക്കാളി ഒന്നിലും ഇടൂല, പറഞ്ഞവർക്ക് മാത്രമേ ഇട്ട് കൊടുക്കൂ. സലാഡിൽ തക്കാളി വരൂല അറബികളെ. അറബിയിൽ നൂറിൽ എഴുപത്തെട്ട് ത- അറബികളും തക്കാളി കഴിക്കാത്ത ആളാ. ഇരുപത്തിരണ്ടാളെ കഴിക്കും അല്ല? നമുക്ക് നൂറിൽ എഴുപത്തെട്ട് കഴിക്കാത്ത ആളാ.
हाँ, बिल सामान करो।
और इधर ये क्या है, वो बाहर कस्टमर आता है ना, हम उसको एक सैंडविच के लिए छोटा सा कर देते हैं। अभी वो इधर देखिए कितना बाकी आता है, छोटा वाला दो चार रख के इधर आते हैं तो आपका ये भी कलेक्शन करते हैं। एक एक प्लेट एक एक प्लेट लेके थोड़ा बांधोल कर रहे हैं।
दो अंडा डबल कबूल मंसूर।
अंडा मार रहा है.
और दो आमलेट डबल कबूल। वो कितना एक अंडा है और दो अंडा मारो। अरे मने രണ്ടല്ല വേണ്ട. ആ, മതി. ആ, ഈ ഓട്ടോ നിർത്തി കിട്ടില്ല. ഈ ഓട്ടോ നിർത്തി കിട്ടിയില്ലെങ്കിൽ കുറേ സമ്മാനം കിട്ടും അല്ലേ നമുക്ക്?
ഇതാ മമ്മൂക്ക, നിങ്ങൾക്ക് ഞാനൊരു സംഭവം കാണിച്ചു തരാം.
അത് ഞാൻ
रखेगा तो
ചിക്കൻ ചില്ലി രണ്ട് റെഡി, ബീഫ് രണ്ട് റെഡി. അതോ മുട്ട അടിച്ചു.
ഞാൻ മുട്ട അടി- അടിച്ചോട്ടെ, ഇനി അടിക്കാൻ പറയണ്ട. രണ്ട് മുട്ട വേറെ ഓർഡർ ഉണ്ട്.
ഓക്കെ
ബോയിൽഡ് ഒക്കെ എനിക്ക് ഡബിൾ കുബൂസിന് വേണ്ട.
ഓക്കെ സെറ്റ്.
हाँ, कुब्बूस एक। चिकन चिल्ली है ना, थोड़ा स्पाइसी चाहिए।
മോയിലുണ്ട്.
സിറാഗ എന്നാ അതെ,
ആ രണ്ട് മഷ്റൂം ഉണ്ട്.
രണ്ട് പേപ്പർ എടുക്കുക, കവർ, Paper cover.
അല്ല, ഇത് ചിക്കൻ ചില്ലി ഏതാ?
ചിക്കൻ ചില്ലി,
ഒരു വണ്ടി ഉണ്ടോ വിളിക്കുന്നത്?
ഏ
ഒരു വണ്ടി.
ചിക്കൻ ചില്ലി രണ്ട്, രണ്ട് ബീഫ്,
ചിക്കൻ ചില്ലി ഓക്കെ. ആ ഒരു മുട്ട ചുവിന്,
ഒരു മുട്ട ചിക്കൻ കാലി.
കാലി. ഇല്ല, വണ്ടി ഇതാ വിളിക്കുന്നില്ല, ഇവിടത്തേക്കല്ല, അതപ്പുറമില്ല. രണ്ട് മുട്ട ചുവും ഇവിടെ കഴിക്കാൻ വേണം കേട്ടോ. മകളി അതവൻ അടിച്ചത് ഇവിടെ കഴിക്കാൻ തന്നെ വെറും മകളി വാ. ഏകേന പോരാ. നായർ കലക്കി.
ആ കുബൂസ് മേക്കേനാ, കുബൂസ് മേക്കെ
ഡബിൾ കുബൂസ്, ഡബിൾ കുബൂസിൽ ഓംലേറ്റ് രണ്ടെണ്ണം രണ്ട്.
ഓംലേറ്റ്. ഞാൻ ആദ്യം ഒരു ജീവൻ തരാം.
ഏ
ഞാൻ ആദ്യം ഒരു ജീവൻ.
ഇത് രണ്ട് ബോയിലൊക്കെ പറഞ്ഞു ഇതിന് എന്തെല്ലാം അതിലുണ്ട്?
ആ ഇതുപോലെ അതിലെല്ലാം ആ ബോയിലേക്ക് കുബൂസിലാണ് വേണ്ടേ.
बॉयल सैंडविच रेडी।
മറ്റേത് വേറെ രണ്ടെണ്ണം മുട്ട ചുവിന് മാത്രം.
शुगर कम सुलेमानी।
ഗ്രീൻ ടീ ഒക്കെ ജിഞ്ചർ അവർ
ഹായ് ഹബീബി, كيف حالك؟ الحمد لله.
പുതിന
كيف لعبة؟
और इसका
لا لعبة.
ഇസ്മ.
പുതിന
സുരാഗ, ഈ ഓർഡറിന്റെ അപ്പുറം പോകാനുള്ള പോട്ടെ, ഈ ബീഫിന്റെ അപ്പുറം പോകാനുള്ള ഒരു മുട്ട ജീവനും മാത്രമേ ഉള്ളൂ.
ആ
അത് പോയി കഴിഞ്ഞാൽ ഒന്ന് തർത്തീവാക്കി തരണം.
നായർ നായർ പുറത്തേക്ക് ചോദിക്കും.
ഇതാ മുട്ട ജീവനൊക്കെ.